ഹായ് ഫ്രണ്ട്സ്, അമ്മൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ജൽപ്പാരി മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി കുറച്ച് കളക്ഷൻസാണ്. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല വിലക്കുറവിൽ വരുന്ന മെറ്റീരിയലാണ്. നമുക്ക് ഈ ഓണക്കാലമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കുറച്ച് ലൈറ്റ് കളർ ഷെയ്ഡുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഇതിന്റെ വില വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. ഫസ്റ്റ് കളർ ഇതാ കണ്ടോളൂ. പീച്ച് കളറിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. നെക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. പാൻറ് പീസ് സാൻഡോണാണ് വരുന്നത്. അതിന്റെ ഷാള് വരുന്നത് ഇതാ കോട്ടന്റെ മെറ്റീരിയലാണ്. അത് ചെറിയ ചെറിയ സീക്വൻസ് വർക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ വ്യൂ വരുന്നത്. അടുത്ത കളർ കാണാം. ഇത് 8 കളർ ഷെയ്ഡിലായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ ലാവണ്ടർ ഷെയ്ഡിൽ വരും. നെക്ക് പോർഷൻ സ്ക്വയറിൽ എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നു. വില വരുന്നത് 499 രൂപ. നല്ല അടിപൊളിയായിട്ട് തയ്ക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. അതിന്റെ ഷാള് വരുന്നത് ഇങ്ങനെ. അടുത്ത കളറ് ഓറഞ്ച് ഷെയ്ഡ്. കളർ ഇതാ ഇങ്ങനെ വരും. ഷാള് ഇതാ ഇങ്ങനെ ചെറിയ സീക്വൻസ് വർക്കൊക്കെ ചെയ്തിട്ട് ചെറിയ ലൈൻ പോലെ ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്ത് ഉള്ളൊരു ഷാളാണ്. അടുത്തത് ഗ്രീൻ കളർ. ഷാള് വരുന്നതായി. അടുത്ത ചുരിദാർ മെറ്റീരിയൽ വരുന്നത് അതിന്റെ നെക്ക് പോർഷന്റെ വർക്കിന് ചെറിയ വ്യത്യാസമുണ്ട്. വില വരുന്നത് 499 മാത്രമേ ഉള്ളൂ. പക്ഷേ അതിന്റെ ഒരു നെക്ക് പോർഷനിലെ റൗണ്ടിലാണ് അതിന്റെ വർക്ക് വരുന്നത്. അത്രയും മാത്രമേ വ്യത്യാസമുള്ളൂ. വില സെയിമാണ്, മെറ്റീരിയൽ സെയിം. വില 499 രൂപ. അതിന് നെക്സ്റ്റ് കളർ വരുന്നത് ഈ കളറാണ്. Same pant piece same santoon material തന്നെ. അതിന്റെ ഷാള് വരുന്നത് ഇതായി. അതിന് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഇങ്ങനെ. അതിലൊരു റെഡ് കളർ ഒരു പോലത്തെ ഒരു എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. സെയിം കളർ ഷാള് വരും. സാൻഡോൺ മെറ്റീരിയലിന് പാൻറ് പീസ് വരും. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്.
ഷാള് വരുന്നത് ഇതായി. ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പായി അയച്ചു തന്നാൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി കുറച്ച് നല്ല വീഡിയോയുമായി നാളെ വരുന്നതായിരിക്കും. ബൈ.